പിന്നെ പാർട്ട് ടൈം ആയിട്ട് നമ്മൾ ഏഴ് മണിക്കൂർ വർക്ക് ചെയ്തപ്പോൾ എത്ര രൂപയാണ് കിട്ടിയത്? ഇപ്പം പതിനൊന്ന് മണി, ആറ് മണിക്കൂർ വർക്ക് ചെയ്ത് രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് നൂറ്റി നൂറ്റി നാല് മണിക്കൂറായി. നാല് മണിക്കൂർ ഇറങ്ങിയപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി. ഹായ് ഫ്രണ്ട്സ്, സൊമാറ്റോ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് പാർട്ട് ടൈം ആയിട്ട് സൊമാറ്റോയിൽ വർക്ക് ചെയ്താൽ എത്ര രൂപ, ഏകദേശം എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റുമെന്നാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. നമ്മളിപ്പോൾ എന്താ അഞ്ച് മണിക്ക് ഓൺ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഓർഡർ അടിച്ച് അഞ്ച് മുപ്പത്തൊന്നായി ഇവിടെ എത്തിയപ്പം വിനായക the premium veg എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഓർഡർ അടിച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഫുഡ് റെഡി ആയിട്ടില്ല. അപ്പോൾ പതിനൊന്ന് മണി തൊട്ട് ശ്ശെ, അഞ്ച് മണി തൊട്ട് രാത്രി ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി വരെയാണ് ഞാൻ ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്ന് ഒരു ആറ് മണിക്കൂർ വർക്ക് ചെയ്താൽ എത്ര രൂപ കിട്ടും? അതുപോലെ ഏഴ് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ചെയ്താൽ പന്ത്രണ്ട് മണി വരെ വർക്ക് ചെയ്താൽ എത്ര രൂപ കിട്ടും? അതെല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. അഞ്ച് മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ എത്ര കിട്ടുന്നുണ്ട്, ആറ് മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ എത്ര കിട്ടുന്നുണ്ട് എന്നൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം, നമുക്ക് ഇന്ന് കിട്ടുന്ന പൈസ ആയിരിക്കത്തില്ല നാളെ കിട്ടുന്നത്. ഇന്ന് ചിലപ്പം കുറവായിരിക്കും, ഇതിനേക്കാളും കൂടുതൽ നാളെ കിട്ടും. ആ ഡിപ്പെൻഡ് ആ ഓർഡർ കിട്ടുന്ന അനുസരിച്ച്, ഓർഡർ നമുക്ക് കിട്ടുന്ന അനുസരിച്ച്, ആ ഓർഡറിൻ്റെ ദൂരം അനുസരിച്ച് അങ്ങനെ പല രീതിയിൽ പൈസ ഏറ്റക്കുറച്ചിലുണ്ടാവാം. അപ്പോൾ ഏകദേശം എത്ര രൂപ കിട്ടും എന്നാണ് നമ്മൾ ഈ വീഡിയോ കാണിക്കാൻ പോകുന്നത് കേട്ടോ. പാർട്ട് ടൈമായിട്ട് ഇൻസെൻറ്റീവ് ഇല്ല. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഇറങ്ങിയിട്ടില്ല, ഇപ്പോൾ ഇറങ്ങുന്നതാണ്. കറക്റ്റ് അഞ്ച് മണിക്കാണ് ഞാൻ ഓർഡർ ഓൺലൈനൊക്കെ ആക്കിയത്. അതുകൊണ്ട് തന്നെ ഇൻസെൻറ്റീവ് ഇല്ല, ഇന്ന് ഇൻസെൻറ്റീവ് കിട്ടത്തില്ല. അതുകൊണ്ട് കൃത്യം ഓട്ടത്തിന് എത്ര രൂപ കിട്ടുന്നത് മാത്രമേ നമുക്ക് കാണിക്കാൻ പറ്റൂ. കോഴിക്കോട് എനിക്ക് തോന്നുന്നു പാർട്ട് ടൈമായിട്ട് ഇൻസെൻറ്റീവ് ഇല്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇങ്ങനെ കാണും week day special offer, Tuesday dinner special. ആ ഇന്ന് ചൊവ്വാഴ്ച ഡിന്നർ സ്പെഷ്യലുണ്ട് കേട്ടോ. നാൽപ്പത് രൂപ എക്സ്ട്രാ കിട്ടും. അതായത് ഒരു ഗിഗ് പൂർത്തിയായി നാല് ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത് രൂപ എക്സ്ട്രാ കിട്ടും. അപ്പോൾ ആ നാൽപ്പത് രൂപയും കൂടെ നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓ വീഡിയോ ഫുഡ് ഇതുവരെ റെഡി ആയില്ലല്ലോ. ഞാൻ ആദ്യത്തെ ഓർഡർ എടുത്തു. പാർട്ട് ടൈമിൽ ആദ്യത്തെ ഓർഡർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് തൊള്ളായിരത്തി അമ്പത് മീറ്റർ ദൂരം, ഒരു കിലോമീറ്റർ ദൂരമുള്ള ചെറിയ ഓർഡറാണ് കേട്ടോ. നമ്മൾ ആദ്യത്തെ ഓർഡർ അങ്ങനെ ഡെലിവറി ചെയ്തു. ഇത് ഇരുപത് രൂപയായിരിക്കും കിട്ടുന്നത് കേട്ടോ. ഇരുപത് തന്നെ. ടോട്ടൽ മൂന്നര കിലോമീറ്റർ ഉണ്ടായിരുന്നു. അടുത്ത ഓർഡർ അപ്പോൾ തന്നെ അടിച്ചു കേട്ടോ. അത് ഇച്ചിരി ദൂരം കൂടിയ ഓർഡറാണ്, അതായത് ആറര കിലോമീറ്റർ. നമുക്ക് ഫുഡ് എടുക്കാൻ ഏകദേശം രണ്ട് കിലോമീറ്റർ അടുത്ത് പോകണം.
Eight six one six. വണ്ടി അനങ്ങുന്നില്ല, എന്ത് പരിപാടിയാ? എന്താ കാണാം, അല്ലെങ്കിൽ ഇമാതിരി ബ്ലോക്ക് എന്തോന്ന് ബ്ലോക്ക്. ശ്ശേ, വേറെ വല്ല വഴിയുണ്ടോ നോക്കാം. ഇനി വേറെ ഏത് വഴിയാ? ഈ വഴി തന്നെ കാണിക്കുന്നു. ശോടാ, വണ്ടി അനങ്ങുന്നില്ലെന്നേ. അപ്പുറ സൈഡ് ഫ്രീ ആണ്, പക്ഷെ അപ്പുറ സൈഡ് എങ്ങനെ എത്തും? അതാണ് ഇപ്പൊ you turn എടുക്കണം, അതിന് അപ്പുറ സൈഡ് പോകണം. ആ വണ്ടി അനങ്ങി തുടങ്ങി അനങ്ങി തുടങ്ങി. ഇത്ര നേരമായെന്നറിയോ അനക്കമില്ലാതെ കടന്നിട്ട്. നമുക്ക് ഈ സൈഡാണ് വേണ്ടത്. സ്ഥലം എത്തി ഗൈസ്. ഓഹോ, എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു. എന്റെ പൊന്നു അളിയാ, എത്ര നേരമായെന്നറിയോ നീ വന്ന് കിടക്കാൻ തുടങ്ങി കേട്ടാ. Block block. Show എന്റെ പൊന്നോ, എന്നാ ബ്ലോക്ക്. ഓ നമ്മളെ സൈഡിലും ഉണ്ടാ ബ്ലോക്ക്. രണ്ടാമത്തെ ഓർഡർ നമ്മൾ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ എത്തി കേട്ടോ. ഡോക്ടറാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ആ മെഡിക്കൽ കോളേജ് തന്നെ, മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇവിടെ മിക്കുള്ളപ്പോഴും ഓർഡർ കൊണ്ട് വരുന്നതാണ് കേട്ടോ. ഈ ഭാഗത്ത് നല്ല ഓർഡർ അടിക്കുന്ന ഏരിയ ആണ്. ഓർഡർ അടിക്കുന്ന ഏരിയയില്ല, ഓർഡർ കൊണ്ടു കൊടുക്കുന്ന ഏരിയ. ഇഷ്ടംപോലെ തവണ അവിടെ ഫുഡ് ഡെലിവറി ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്ത്. നമ്മളങ്ങനെ പാർട്ട് ടൈമായിട്ട് ഇറങ്ങിയിട്ട് രണ്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. അറുപത്തേഴ് രൂപ എഴുപത്തിനാല് പൈസയാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഓർഡറിന് കിട്ടിയിരിക്കുന്നത് നാൽപ്പത്തേഴ് രൂപയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത് എത്ര എത്ര കിലോമീറ്റർ ദൂരം ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് പോയിൻറ്റ് എട്ട് നാല് കിലോമീറ്റർ. ഇത് മിക്കവാറും നമുക്ക് ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ കിട്ടും. കോഴിക്കോട് അങ്ങനെ അഞ്ച് കിലോമീറ്റർ മേലിൽ പോയാൽ ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ കിട്ടും. അത് കിട്ടണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് പോയാൽ മാത്രമേ ഓർഡർ കിട്ടൂ. ഇവിടെ നിന്ന് ഓർഡർ അടിക്കാനുള്ള സാധ്യത കുറവാണ്. അപൂർവമായിട്ട് ദൂരെ പോയി കഴിഞ്ഞാൽ ഓർഡർ കിട്ടും. പിന്നെ തിരിച്ച് നമ്മൾ ടൗൺ ഏരിയയിൽ തന്നെ ചെല്ലണം. അപ്പോൾ അതുകൊണ്ടാണ് അത് കൊടുക്കുന്നത് കേട്ടോ. ആ ഏഴ് രൂപ ഞാൻ പറഞ്ഞില്ലേ, ഇത് കയറി നാൽപ്പത്തേഴും ഏഴും അമ്പത്തിനാല് അമ്പത്തഞ്ച് രൂപയാണ് കേട്ടോ അന്നേരം ആ ട്രിപ്പിന് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. മുമ്പേ നാൽപ്പത്തേഴല്ലായിരുന്നു, ഇപ്പോൾ അമ്പത്തഞ്ച് പോയിൻറ്റ് ഒന്ന് കണ്ടോ. നമ്മൾ മൂന്നാമത്തെ ട്രിപ്പ് എടുത്തിരിക്കുന്നത് എൻ എഫ് സി എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ്. സ്ഥലപ്പേര് മുണ്ടക്കൽ താഴം.
മൂന്നാമത്തെ ഓർഡർ നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്, മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ്. മിക്കവാറും ലൊക്കേഷൻ കുറച്ച് തെറ്റാനുള്ള സാധ്യത ഉണ്ട്. ഞാൻ കറക്റ്റ് ലൊക്കേഷനാണ് വന്നിരിക്കുന്നത്. കണ്ടോ കണ്ടോ ഇവിടെയാണ് കറക്റ്റ് ലൊക്കേഷനാണ് നമ്മൾ വന്നിരിക്കുന്നത്. വിളിച്ചു നോക്കാം, മിക്കവാറും ഇതിനകത്തങ്ങനായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ തെറ്റാണ്, സൂപ്പർ സ്പെഷ്യാലിറ്റിയിലാണ്. ആ, ഇവിടുന്ന് നൂറ്റമ്പത് മീറ്റർ ലൊക്കേഷൻ ഇവിടെയാണ്. എനിക്ക് അപ്പോഴേ അറിയാം, കാരണം ഒന്ന് ഒരു സ്ഥലവും ഇല്ലാത്തടത്ത് ലൊക്കേഷൻ വരുമ്പം മനസ്സിലാവും ലൊക്കേഷൻ തെറ്റാണെന്ന്. ഏ ഇതല്ലേ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി? ഓ, അടുത്ത് തന്നെ ആയിരുന്നു. ഇനി ഒന്ന് വിളിച്ചു നോക്കാം. ആ ഹലോ, ഞാൻ സൂപ്പർ സ്പെഷ്യാലിറ്റീൻ്റെ ഫ്രണ്ടിലുണ്ട്. ഇവിടെ വരണ്ട, എങ്ങോട്ടാണ്? ആ പറയൂ, കേൾക്കുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് വരാം. ഇതല്ലേ സർജിക്കൽ സൂപ്പർ സ്പെഷ്യാലിറ്റീസ് തന്നെയായിരിക്കും. P M S S Y block എന്ന് വെച്ചാൽ ഓക്കെ ഓക്കെ. ഏത് ബിൽഡിങ്ങിലാ? ആ ആ എസ് എസ് ബിയോ? S S B block
S S C എവിടെ?
ആണോ? ഓ താഴെയാണ്, മുകളിൽ. ഓക്കെ ഓക്കെ, അപ്പോൾ കറങ്ങി വരണം അല്ലേ? കറങ്ങി വരാം. ആ ഇവിടെ വണ്ടി വെച്ചിട്ട് നടന്നു പോകാം. ഈ ബ്ലോക്ക് ആയിരിക്കുമോ? അങ്ങനെ നമ്മൾ ഡെലിവറി ചെയ്തു. ഇതിന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ആ ഇത് ഞാൻ ഇവിടെ കൊണ്ടു കൊടുക്കാൻ കാരണം ഇവിടെ പാസ് ഇല്ലാത്തതിനെ കൊണ്ട് വെളിയിറങ്ങി വരാക്കില്ല. അത് ബൈസ്റ്റാൻഡറാണ് കേട്ടോ. അപ്പോൾ വെളിയിറങ്ങിയ പിന്നെ തിരിച്ചു വരണമെങ്കിൽ പാസ് വേണം. അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയില്ലാൻ പറഞ്ഞു. ഔ, ഇത് കറങ്ങി എത്ര രൂപ കിട്ടിയെന്നറിയാൻ വയ്യല്ലേ. നെറ്റ് നെറ്റ് ഇല്ലേടേ, എന്ത് പറ്റി? നെറ്റ് സ്ലോ ആണല്ലോ. ജിയോ ചില നേരത്തുണ്ടല്ലേ അട്ട ഫ്ലോപ്പാണ്, ഇത് അനങ്ങുന്നില്ല. ഇനി എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണോ? ചത്തു കുത്തിയിരിക്കുകയാണ്. നമ്മളെ നാലാമത്തെ ട്രിപ്പല്ലേ, സമയം ആറ് അമ്പത്തെട്ട്, ഏഴ് മണിയാകും. ഇനി നമ്മൾ കോഴിക്കോട് സെൻറ്ററിൽ പോകണമെങ്കിൽ അങ്ങ് പോകണം. ഒരു ആറ് അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. എനിക്ക് ഇവിടുന്ന് ഓർഡർ അടിക്കാൻ സാധ്യതയുണ്ട്. അതിനെന്താ ഇത് അനങ്ങണ്ട, ഇതെന്ത്? നമുക്ക് ബി എസ് എൻ എൽ ഇട്ട് നോക്കാം. ബി എസ് എൻ എൽ ഇട്ട് നോക്കി, ബി എസ് എൻ എൽ ഇട്ട് നോക്കിയപ്പോൾ ഫോർ ജി കാണിക്കുന്നുണ്ട്. ഇത് എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണോ? രണ്ടിലും ചത്ത് കിടക്കുന്നല്ലോ എൻ്റെ പൊന്നോ. ആപ്പിൻ്റെ കുഴപ്പമാണോ? ഗൂഗിളൊന്ന് എടുത്ത് നോക്കട്ടെ. ഗൂഗിളും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണോ? ജിയോയിൽ ഗൂഗിളൊന്ന് എടുത്ത് നോക്കട്ടെ. ആ ആ ജിയോ ജിയോ റെഡിയാക്കി തന്നു. ഇത് മൂന്ന് ട്രിപ്പായതേ ഉള്ളൂ. ഇതിന് നമ്മൾ മുപ്പത് രൂപയാണ് കിട്ടിയത് കേട്ടോ. ഇപ്പോൾ ടോട്ടൽ നമ്മൾ അഞ്ച് മണി ആറ് ഏഴ് രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് നൂറ്റി നൂറ്റിയഞ്ച് രൂപ. ശോ, ഇനിയല്ലേ ഓർഡർ വരാൻ കിടക്കുന്നത്. നമ്മൾ അഞ്ച് മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം. അതാണല്ലോ നമ്മളുടെ ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഏഴ് ഒമ്പതായപ്പോൾ നമുക്ക് നാലാമത്തെ ഓർഡർ അടിച്ചു കേട്ടോ. ചിക്കിങ്ങിലാണ് അടിച്ചിരിക്കുന്നത്. ചെല്ലോ എന്നൊക്കെ പറയാം, മിക്കവാറും ഡിലേ ആയിരിക്കും. നമ്മൾ നാലാമത്തെ ട്രിപ്പ് കൊടുത്ത് തിരിച്ചു വരുന്ന വഴിക്ക് വീണ്ടും നമുക്ക് ചിക്കിങ്ങിൽ നിന്ന് തന്നെ അടിച്ചു. അത് ഈ ഇവിടുത്തെ ഈ ചിക്കിങ്ങിൽ നിന്ന് തന്നെയാണോ നമുക്ക് നോക്കാം. ഗോകുലം മാളിലെ ചിക്കിങ്ങിൽ നിന്നാണ് കേട്ടോ അഞ്ചാമത്തെ ഓർഡർ അടിച്ചിരിക്കുന്നത്. നമ്മൾ വെളിയിൽ പാർക്ക് ചെയ്യുന്നേ ഉള്ളൂ, അകത്ത് പോയി പാർക്ക് ചെയ്തു. അകത്ത് പോയി പാർക്ക് ചെയ്താൽ പിന്നെ പുല്ല് വരാൻ ഭയങ്കര പാടാണ്. അവിടെ വെളിയിൽ ഇവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ട്. നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ട് സൊമാറ്റോയിലുള്ളവരൊക്കെ ഇവിടെ നിന്നാണ് പാർക്ക് ചെയ്യുന്നത്. ഇവിടുത്തെ പുല്ല് ഇവിടുത്തെ പാർക്കിങ് ഫുള്ളായ. ഷോ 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 എങ്ങും സ്ഥലമില്ലല്ലേ. അയ്യോ, ഇനി ഇത്രയും നടക്കണോ? അകത്ത് പാർക്ക് ചെയ്താൽ മതി. ഓക്കെ, ഇതാണ് ഗോകുലം മാള്. ഓ, ഗോകുലത്തിൽ നിന്ന് സാധനം എടുത്ത് തിരിച്ചെന്നപ്പോഴത്തേക്ക് ഒരു പരുവായി. പരുവായെന്ന് വെച്ചാൽ ഒരു സമയമായി. അവിടെ പത്ത് പതിനഞ്ച് മിനിറ്റ് ഡിലേ ഉണ്ടായിരുന്നു. ഇപ്പം ഏഴ് അമ്പത്തെട്ടായി, എട്ട് മണിയായി കേട്ടോ. ഇതിനിവിടുന്ന് ഇവിടുന്ന് അഞ്ചര കിലോമീറ്റർ ദൂരമുണ്ട്. ആറാമത്തെ ഓർഡർ കിട്ടിയിരിക്കുന്ന ഓൾഡ് സാഗറിലാണ്. മൊത്തം ചെറിയ ഓർഡർ. ഇത് എത്ര കിലോമീറ്ററാന്ന് നോക്കട്ടെ. ഇന്ന് പാർട്ട് ടൈമായിട്ട് കിട്ടിയത് മൊത്തം ചെറിയ ഓർഡർ. എല്ലാം രണ്ടര മൂന്ന് രണ്ടര. ഇത് ഒന്നര ഒന്നര കിലോമീറ്റർ ദൂരം. മൊത്തം ചെറിയ ഓർഡർ. ഇപ്പം ആറ് ഓർഡർ എടുത്താലും ഒരു ഇരുന്നൂറ് രൂപ ആയാലായി. നമുക്കിതും കൂടെ ഫിനിഷ് ചെയ്തിട്ട് നോക്കാം എത്ര രൂപ ആയെന്ന്. അപ്പോൾ ഞാൻ മൂന്ന് കിലോമീറ്റർ ഓടി വന്നിട്ടാണ് ഇത് എടുത്തേക്കുന്നത്. ഏഴാമത്തെ ഓർഡർ അടിച്ചിരിക്കുന്നത് ടോപ്പ് ടോപ്പ് ഫോം റെസ്റ്റോറൻറ്റിലാണ്. നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഏഴാമത്തെ ഓർഡർ അങ്ങനെ ഡെലിവറി ചെയ്ത് നമുക്ക് അമ്പത്തിമൂന്ന് രൂപയാണ് ഇതിന് കിട്ടിയിരിക്കുന്നത്. ഇപ്പം കറക്റ്റ് ഒമ്പത് രണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു ഓർഡർ വന്ന് കിടക്കുവാണ്. അത് നമുക്ക് എടുത്തിട്ട് എത്ര രൂപ കിട്ടിയെന്ന് നോക്കാം. ആ ഇത് ഇച്ചിരി ലോങ് ആട്ടോ, അറുപത്തൊന്ന് രൂപ കിട്ടും. ആ അത് കൊള്ളാം. അങ്ങനെ ഓർഡർ അടിക്കട്ടെ. ഇപ്പം ഒമ്പത് മണിയായി. ഒമ്പത് മണിയായപ്പോൾ ഏകദേശം നാല് മണിക്കൂറായി. നാല് മണിക്കൂർ ഇറങ്ങിയപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത്തി രണ്ട് രൂപയാണ് കേട്ടോ. ഏഴ് ഓർഡറാണ്. ഏഴ് ഓർഡറിൽ അഞ്ച് ഓർഡറും രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്ററിന് താഴെ ചെറിയ ചെറിയ ഓർഡറായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി എൺപത്തി രണ്ടിൽ ഒരു അറുപത് രൂപയുടെ എണ്ണ അത്രയും വരൂല്ലെന്നാണ് തോന്നുന്നത്. ചെറിയ ചെറിയ ഓർഡറാണ്. ഇത് മാത്രമേ ഉള്ളൂ കുറച്ച് ലോങ്. നമുക്കൊരു എൺപത് രൂപയുടെ എണ്ണ കിട്ടിയാൽ ഇരുന്നൂറ് രൂപ കിട്ടിയിട്ടുണ്ട്. ഏ ഇനി നമുക്ക് ആ പത്ത് മണിക്ക്, അതായത് അഞ്ച് മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ എത്ര കിട്ടും, പിന്നെ പതിനൊന്ന് മണിക്ക് ആറ് മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ എത്ര കിട്ടും, പന്ത്രണ്ട് മണി ഏഴ് മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ എത്ര കിട്ടും, ഇതെങ്ങനെ നമുക്ക് നോക്കാം. ആ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇപ്പം നമ്മൾ അടുത്തൊരു ഓർഡർ ഇട്ടിട്ടുണ്ട്, അതെടുക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ എട്ടാമത്തെ ഓർഡർ എടുക്കാൻ വന്നത് മൾട്ടിയാണ് കേട്ടോ. രണ്ട് ഓർഡർ ഉണ്ട് കേട്ടോ. അങ്ങനെ പത്തേ മുക്കാലായി ഫ്രണ്ട്സ്. അങ്ങനെ പത്തേ മുക്കാലായി. നമ്മളിപ്പം പതിനൊന്നാമത്തെ ട്രിപ്പ് എടുത്തിട്ടുണ്ട്. ടി ആൻഡ് ടി എന്ന് പറയുന്ന ഈ കടയിൽ നിന്നാണ് പതിനൊന്നാമത്തെ ട്രിപ്പ് എടുത്തിരിക്കുന്നത്. സോ തിരിച്ചായിരുന്നു പോകേണ്ടത്. അപ്പോൾ ഇതും കൂടെ കംപ്ലീറ്റ് ആയപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയാവും. അപ്പോൾ പതിനൊന്ന് മണിയാവുമ്പം നമ്മൾ പാർട്ട് ടൈമായിട്ട് ഇറങ്ങി അഞ്ച് മണിക്ക് ആറ് മണിക്കൂർ അല്ലേ, ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്, ഓക്കെ പതിനൊന്ന് മണിക്കൂറാവുമ്പോൾ എത്ര രൂപ ഏൺ ചെയ്തെന്ന് ഈ ട്രിപ്പ് കൂടെ കംപ്ലീറ്റ് ആയപ്പോൾ നമുക്ക് പറയാൻ സാധിക്കും. സമയം പത്തമ്പത്തിനാല്. പതിനൊന്നാമത്തെ ട്രിപ്പുമായിട്ട് പോവുകയാണ്. വിജനമാം വീതിയിൽ ഇതോ രണ്ട് വണ്ടി ഓപ്പോസിറ്റ് വരുന്നു. ഇത്രയും നേരം ഒരു വണ്ടി ഇല്ലായിരുന്നു. അത് കാണിക്കാനാണ് ഞാൻ വീഡിയോ എടുത്തത്. വീഡിയോ എടുത്തപ്പോൾ പിന്നെ വണ്ടിയുടെ മാലപ്പടക്കം ചാകര എന്ന് പറയുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടാ. കുറേ ദൂരം വണ്ടികളൊന്നും ഇല്ലായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. പക്ഷെ ക്യാമറയിൽ ആ ഇതേപോലെ ഇങ്ങനെ കിടക്കുമായിരുന്നു, വിജനമായി കിടക്കുമായിരുന്നു കേട്ടോ. ശാന്തസുന്ദരമായ റോഡുകളാണ്. അങ്ങനെ ഫ്രണ്ട്സ് നമ്മൾ പതിനൊന്നാമത്ത് ഡെലിവറി ചെയ്തു. അഞ്ച് മണിക്ക് പാർട്ട് ടൈമായിട്ട് ഇറങ്ങി അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം പതിനൊന്ന് മണി ആറ് മണിക്കൂർ വർക്ക് ചെയ്ത് ഇപ്പം പതിനൊന്നാമത്തെ ട്രിപ്പ് അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ആറ് മണിക്കൂർ കൊണ്ട് എത്ര രൂപ കിട്ടിയെന്ന് നമുക്ക് നോക്കാം. ഈ ട്രിപ്പിന് ഇതൊരു അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള ആ നാൽപ്പത്തെട്ട് രൂപ ഇട്ടിട്ടുണ്ട് കേട്ടോ. നാൽപ്പത്തെട്ട് രൂപ. ആ വീണ്ടും ഗ്യാരണ്ടി ഓർഡർ ഉണ്ട്. ആ നമുക്ക് എത്ര രൂപ കിട്ടിയെന്ന് നോക്കാം.
ഇപ്പം ടോട്ടൽ പതിനൊന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ നാനൂറ്റി എൺപത്തി ഒൻപത് രൂപ. അതിൽ ഇൻസെൻറ്റീവ് നാൽപ്പത് രൂപ കയറിയിട്ടുണ്ട്. അതെല്ലാ ദിവസമൊന്നും കിട്ടത്തില്ല, എങ്കിലും കൂട്ടാൻ നാനൂറ്റി എൺപത്തൊമ്പത് രൂപ. അതിലൊരു മുപ്പത് രൂപ ടിപ്പ് കൂട്ടിയിട്ടുണ്ട്. അത് ഇത് കിട്ടി കൂട്ടിയിട്ടില്ല കേട്ടോ. ഓൺലൈൻ വഴിയാണ് ടിപ്പ് കിട്ടിയേക്കുന്നത്. അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്, ഗൈ സൈക്ക് ഗ്രിൽ. അത് അതിൽ അത് പോയി എടുക്കാം. അപ്പോൾ ആറ് മണിക്കൂർ വർക്ക് ചെയ്തപ്പോൾ നാനൂറ്റി എൺപത്തൊമ്പത് രൂപ. നമുക്കത് അഞ്ഞൂറായിട്ട് കൂട്ടാം അല്ലേ? പാർട്ട് ടൈമായിട്ട് കോഴിക്കോട് പാർട്ട് ടൈമായിട്ട് ഇറങ്ങിയിട്ട് അഞ്ച് മണിക്ക് ഇറങ്ങിയിട്ട് ഏകദേശം പതിനൊന്ന് പത്തൊമ്പതായിട്ടുണ്ട്. ആറര മണിക്കൂറാവുന്നു. നമ്മളേതാണ്ട് പന്ത്രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ടാമത്തെ ഓർഡറിന് മുപ്പത്തിരണ്ട് രൂപയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇത് മൂന്ന് കിലോമീറ്റർ പോയി എടുത്ത് പിന്നെ ഒരു മൂന്ന് കിലോമീറ്റർ, ടോട്ടൽ ആറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര നഷ്ടമായിപ്പോയി ഇത്. അങ്ങനെ നമ്മൾ പാർട്ട് ടൈമായിട്ട് ഇറങ്ങുന്നതിൻ്റെ ലാസ്റ്റ് ട്രിപ്പ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ബേബി മെമ്മറി ഹോസ്പിറ്റലാണ്, അതാണ് കസ്റ്റമർ കേട്ടോ. നമുക്ക് മുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയായിരുന്നു, മുന്നൂറ് രൂപ തന്ന് ഏകദേശം നാൽപ്പത്തൊന്ന് രൂപ ടിപ്പ് തന്ന് കേട്ടോ. ഹിന്ദി ഹിന്ദിക്കാരനായിരുന്നു, മലയാളിയല്ല. അപ്പോൾ അപ്പോൾ ലാസ്റ്റ് ട്രിപ്പാണ് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി എത്ര രൂപ കിട്ടിയെന്ന് നോക്കേ. അയ്യോ, അമ്പത്തൊന്നായിട്ട് ക്ലോസ് ചെയ്താൽ മതിയായിരുന്നു. ഇപ്പം അടുത്ത ഓർഡർ അടിക്കും. ഷോ, അടുത്ത ഓർഡർ അടി അടുത്ത ഓർഡർ വന്നു. അപ്പോൾ ലാസ്റ്റ് ഓർഡർ അല്ല കേട്ടാ, ഇനി ഓർഡർ ഉണ്ട്, ഒരു ഓർഡർ കൂടെ ഉണ്ട്. ഞാൻ പന്ത്രണ്ട് മണിക്ക് ശേഷം വേറൊരു വീഡിയോ ചെയ്യാനുള്ള പ്ലാനായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. ആ, ഇത് തൊട്ടടുത്ത് തന്നെയാണ്. ഒന്നേ പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ, മൂന്ന് നാല് കിലോമീറ്റർ. ഓക്കെ, അതും കൂടെ കൊടുത്തിട്ട് എത്ര രൂപ കിട്ടിയെന്ന് നോക്കാം. അത് പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിക്കുള്ളിൽ തീരും. ഓക്കെ, അങ്ങനെ ഫ്രണ്ട്സ് പന്ത്രണ്ട് ആറായിട്ടുണ്ട്. അങ്ങനെ പാർട്ട് ടൈം ആയിട്ട് നമ്മൾ ഏഴ് മണിക്കൂർ വർക്ക് ചെയ്തപ്പോൾ എത്ര രൂപയാണ് കിട്ടിയത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഏകദേശം പതിമൂന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തെന്ന് തോന്നുന്നു. ലാസ്റ്റത്തെ ട്രിപ്പിന് നമുക്ക് കിട്ടിയിരിക്കുന്നത് മുപ്പത്തെട്ട് രൂപയാണ്. ഓക്കെ, ഓ അടുത്ത ഓർഡർ അടിച്ച് അറുപത്തിനാല് രൂപ. അത് അടുത്ത വീഡിയോയിൽ കാണിക്കുന്ന അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള വീഡിയോ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ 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 പതിനാല് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന അറുന്നൂറ്റി പതിനാല് രൂപയാണ്. അതിൽ അറുന്നൂറ്റി പതിനാലില് ഇരുന്നൂറ് രൂപ എണ്ണടി കഴിഞ്ഞാൽ നാനൂറ്റി പതിനാല് രൂപയാണ് നമുക്ക് പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്തപ്പോൾ ഏഴ് മണിക്കൂർ വർക്ക് ചെയ്തപ്പം കിട്ടിയത്. ഇതിൽ ഒരു ഇൻസെൻറ്റീവ് പോലും കിട്ടിയില്ല. ആ നാൽപ്പത് രൂപ മാത്രമാണ് ഇൻസെൻറ്റീവ് കിട്ടിയിരിക്കുന്നത്.
പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻസെൻറ്റീവ് ഇല്ലാതെ നമ്മൾ വർക്ക് ചെയ്തിട്ട് കാര്യമില്ല. ഫുൾ ടൈം ആയിരുന്നെങ്കിൽ പതിനാല് ട്രിപ്പിൻ്റെ കൂടെ ഒരു മൂന്ന് ട്രിപ്പും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ എക്സ്ട്രാ ഇൻസെൻറ്റീവ് കിട്ടും. അപ്പോഴേ നമുക്ക് മുതലാവുകയുള്ളൂ. ഒരു മൂന്ന് ട്രിപ്പും കൂടെ കൂട്ടപ്പോൾ ഒരു നൂറ്റമ്പത് രൂപ ഓർഡർ ഏണിങ്സും പിന്നെ ഒരു മുന്നൂറ് കൂടെ പത്ത് നാനൂറ്റമ്പത് രൂപ, അതായത് എണ്ണൂറ് രൂപ എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ ചിലവ് കഴിഞ്ഞ് പെട്രോൾ എക്സ്പെൻസ് കഴിഞ്ഞ് കിട്ടേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയായിരുന്നു കേട്ടോ. പാർട്ട് ടൈമായിട്ട് കോഴിക്കോട് ഇറങ്ങിയ പാർട്ട് ടൈമിൻ്റെ എക്സ്പീരിയൻസും ഓർഡർ ഇഷ്ടം പോലെ ഉണ്ട്. പതിനാല് ഓർഡറാണ് കിട്ടിയത്. ഏഴ് മണിക്കൂറിനുള്ളിൽ പതിനാല് ഓർഡറാണ് കിട്ടിയത്. ഒരു മണിക്കൂറിൽ രണ്ട് ഓർഡർ വെച്ച് പതിനാല് ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പതിനാല് ഓർഡർ കംപ്ലീറ്റ് ചെയ്തപ്പോൾ അറുന്നൂറ്റി പതിനാല് രൂപയാണ്. അതിൽ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപയുടെ എണ്ണ ഇതെല്ലാം കൂടെ നാനൂറ്റി പതിനാല് രൂപയാണ് ഏഴ് മണിക്കൂർ വർക്ക് ചെയ്തപ്പം കിട്ടിയത്. മുതലാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുതലല്ല, നഷ്ടമാണ്. പക്ഷേ ഫുൾ ടൈം ആയിട്ട് വരുമ്പം കുഴപ്പമില്ല, നഷ്ടമാണ്. പക്ഷെ പാർട്ട് ടൈമിൻ്റെ പക്ഷെ പാർട്ട് ടൈമിൻ്റെ ഇൻസെൻറ്റീവ് കിട്ടുവാണെങ്കിൽ ഒരു നൂറ്റമ്പത് രൂപയും കൂടെ എക്സ്ട്രാ കിട്ടുവാണെങ്കിൽ അത് മുതലായി മാറും. ഇപ്പോൾ കോഴിക്കോട് ഇങ്ങനെയാണ്. ഇപ്പോൾ കോഴിക്കോട് ഇങ്ങനെയാണ് പാർട്ട് ടൈമായിട്ട് ഓടിയപ്പോൾ എനിക്ക് കിട്ടിയ പൈസ ഇത്രയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.